നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ICC Champions Trophy യിൽ Team India ഇന്നലെ Newzealand ഇനെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് കിരീടം ചൂടി. ഈ ടൂർണമെൻറ്റിലുടനീളം വലിയ ആധിപത്യമാണ് നമ്മുടെ ടീം കാഴ്ചവെച്ചത്. എല്ലാവരും നായകൻ Rohit Sharma യെ അഭിനന്ദിക്കുന്നു. മറ്റൊരു ICC കിരീടം കൂടി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നേടിയിരിക്കുന്നു. അതുപോലെ ടൂർണമെൻറ്റിലുടനീളം മികച്ച ബൗളിംഗ് പ്രകടനം നടത്തിയിട്ടുള്ള വരുൺ ചക്രവർത്തിയെ അഭിനന്ദിക്കുന്നു. അങ്ങനെ എല്ലാവരും ഹീറോസാണ്. അതിലൊരാളെ സൈലൻറ്റ് ഹീറോ എന്ന് വിശേഷിപ്പിക്കുന്നു നായകൻ Rohit Sharma. ഇന്നലെ കളിക്ക് ശേഷം പ്രസ് കോൺഫറൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ആ പ്രസ് കോൺഫറൻസിലാണ് അദ്ദേഹം ഞാൻ വിരമിക്കുന്നില്ല എന്നൊക്കെ അങ്ങ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സഹിൽ മൽഹോത്ര, ടൈംസ് ഓഫ് ഇന്ത്യയുടെ ജേർണലിസ്റ്റ്, റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ശ്രേയസ് അയ്യരെ കുറിച്ച് പറയുന്നു, Shreyas Iyer was the silent hero. ഈ ടൂർണമെൻറ്റിൽ ശ്രേയസ് സൈലൻറ്റ് ഹീറോ ആയിരുന്നു. മിഡിൽ ഓർഡറിൽ അവൻ വളരെ ക്രൂഷ്യലായിട്ടുള്ള റോളാണ് വഹിച്ചത്. ഇപ്പോൾ ഈ ഫൈനലിൽ തന്നെ നോക്കുക, ഞാൻ ഔട്ടായ സമയത്ത് അവൻ അക്സറുമായിട്ടൊരു ക്രൂഷ്യൽ പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കി. അത് ടീമിനെ സ്റ്റഡി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചു. ഒരു സംശയവും വേണ്ട കേട്ടോ, Shreyas Iyer തന്നെയാണ് ഇന്ത്യൻ മധ്യനിരയുടെ കരുത്ത്. അതിപ്പോൾ കഴിഞ്ഞ വേൾഡ് കപ്പിൽ നമ്മളങ്ങനെ കണ്ടതാ, ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ നമ്മളത് കാണുകയാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ആ വേൾഡ് കപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ടെസ്റ്റ് മത്സരം വരുന്നു, അതിനുശേഷം ഒരു രഞ്ജി മത്സരത്തിൽ കളിച്ചില്ല എന്നും പറഞ്ഞുകൊണ്ട് ശ്രേയസ് അയ്യർക്ക് ആ കോൺട്രാക്റ്റ് BCCI നിഷേധിക്കുന്നത്. ഇപ്പോൾ കോൺട്രാക്റ്റ് ഇല്ല അദ്ദേഹത്തിന്. ഈ ചാമ്പ്യൻസ് ട്രോഫിയുടെ പ്രകടനത്തെ തുടർന്ന് ഇനി അതിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ രാജ്യത്തിനായിട്ട് വലിയ പ്രകടനങ്ങൾ നടത്തുന്നത് അയ്യർ തുടരുകയാണ്. ഈ ടൂർണമെൻറ്റിൽ Rachin Ravindra കഴിഞ്ഞാൽ ഏറ്റവും അധികം റൺസ് അടിച്ച താരം ശ്രേയസ് അയ്യരാണ്. അതായത് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ ശ്രേയസ് അയ്യരാണ്. അദ്ദേഹം 5 കളികൾ 5 ഇന്നിങ്സുകൾ 243 റൺസ് അടിച്ചു. 79 അദ്ദേഹത്തിൻ്റെ ഹയസ്റ്റ് സ്കോർ വന്നത്. 48.6 അദ്ദേഹത്തിൻ്റെ ആവറേജ് വന്നത്. 306 ബോളുകൾ ഫേസ് ചെയ്തു. 79.41 സ്ട്രൈക്ക് റേറ്റിലാണ് ഈ കളി അദ്ദേഹം കളിച്ചത്. 2 അർദ്ധ സെഞ്ചുറികൾ, 16 ഫോറുകളും 5 സിക്സറുകളും ആ ബാറ്റിൽ നിന്ന് പിറന്നു. India മധ്യനിരയിൽ വിശ്വസിച്ചൊരാളെ കൂടെ കൂട്ടുന്നുണ്ടെങ്കിൽ, ഒരാളെ നമുക്ക് വിശ്വസിച്ച് കാര്യങ്ങൾ ഏൽപ്പിക്കാമെങ്കിൽ അത് ശ്രേയസ് അയ്യർക്കാണ് എന്നത് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.